Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് സന്ധ്യയാണ്. സച്ചിയുടെ ഈ അവസ്ഥയ്ക്കെല്ലാം കാരണക്കാരി അവന്തിക തന്നെയാണ്. എന്താണെങ്കിലും സച്ചി അർച്ചനയെ വേദനിപ്പിക്കരുതെന്നൊക്കെ സന്ധ്യ പറയുമ്പോൾ ഇതൊക്കെ കേട്ട് വിഷമത്തോടെ ഇരിക്കുകയാണ് സച്ചി. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരി കമ്പനിയാണ്. അവന്തിക പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് ടെൻഷനോടെ നിൽക്കുകയാണ് ധനുഷ്. തുടർന്ന് ധനുഷ് അവന്തികയെ വിളിക്കുന്നു. താനെന്താ ഇങ്ങോട്ടേക്ക് വിളിക്കാതിരുന്നതെന്ന് ധനുഷ് ചോദിക്കുമ്പോൾ അതെന്താ നിന്റെ ഫോണിൽ നിന്ന് കോള് വരില്ലേ എന്ന് അവന്തിക ചോദിക്കുന്നു. നിന്നെ സ്നേഹിച്ചതാ ഞാൻ ചെയ്ത ആദ്യത്തെ തെറ്റ്. ഞാൻ എന്തിനാ ഹോസ്പിറ്റലിൽ കിടന്നതെന്ന് നിനക്കറിയാലോ. എൻ്റെ കുഞ്ഞ് നഷ്ടപ്പെട്ടിട്ട്, എൻ്റെയും നിന്റെയും കുഞ്ഞ്. നീയുമായിട്ടുള്ള ബന്ധം കാരണം എൻ്റെ അനിയത്തി പോലും എന്നിൽ നിന്നും ഇപ്പോൾ അകന്നാ നിൽക്കുന്നത്, അത് നിനക്കറിയാമോ? ധനുഷ്, ഇപ്പം നമ്മൾ തമ്മിൽ സംസാരിച്ചാൽ ശരിയാകില്ല, പിന്നെ നമ്മൾ തമ്മിൽ പിണങ്ങേണ്ടി വരും. ഞാൻ നിന്നെ പിന്നീടെങ്കിലും വിളിക്കാം. അത്രയും പറഞ്ഞ് അവന്തിക കോള് കട്ട് ചെയ്യുന്നു. പിന്നീട് കാണിക്കുന്നത് ചെടികൾ നനച്ചുകൊണ്ടിരിക്കുന്ന സ്നേഹയാണ്. അതേസമയം ധനുഷ് നെല്ലിശ്ശേരിയിലേക്ക് വരികയാണ്.
തുടർന്ന് നെല്ലിശ്ശേരിയുടെ വാതിൽക്കൽ എത്തിയതിനു ശേഷം ധനുഷ് അവന്തികയെ വിളിക്കുന്നു. നേരിൽ കണ്ട് സംസാരിച്ചാൽ പ്രശ്നങ്ങളെല്ലാം തീരുമോ എന്ന് ധനുഷ് ചോദിക്കുമ്പോൾ കുറച്ചൊക്കെ തീർന്നേക്കാമെന്ന് അവന്തിക പറയുന്നു. നമ്മളെപ്പോഴും കാണാറുള്ള സ്ഥലത്ത് ഞാൻ വരട്ടെ എന്ന് അവന്തിക ചോദിക്കുമ്പോൾ ഞാൻ പറയാമെന്ന് പറഞ്ഞുകൊണ്ട് ധനുഷ് കോള് കട്ട് ചെയ്യുന്നു. അതേസമയം സ്നേഹ അങ്ങോട്ടേക്ക് വരുമ്പോൾ സാറിനെ കണ്ട് കുറച്ച് ഫയലുകൾ സൈൻ ചെയ്യിക്കാൻ വേണ്ടിയാ വന്നതെന്ന് ധനുഷ് പറയുകയാണ്. അതിന് നന്ദേട്ടൻ ഇവിടെ ഇല്ലല്ലോ എന്ന് സ്നേഹ പറയുമ്പോൾ എങ്കിൽ വരുന്നത് വരെ ഞാൻ വെയിറ്റ് ചെയ്യാമെന്ന് ധനുഷ് പറയുന്നു. തുടർന്ന് ധനുഷിനെ കൊണ്ട് അകത്തേക്ക് കയറുകയാണ് സ്നേഹ. നന്ദേട്ടൻ എപ്പോൾ വരുമെന്നറിയില്ലെന്ന് സ്നേഹ പറയുമ്പോൾ അത് കുഴപ്പമില്ലെന്നും എത്ര നേരം വേണമെങ്കിലും ഞാനിവിടെ കാത്തിരുന്നോളാമെന്നും ധനുഷ് പറയുകയാണ്. ഞാനേ സ്നേഹയുടെ ഒരു ഫാനാണ്, സ്നേഹ ഇടുന്ന വീഡിയോസ് എല്ലാം ഞാൻ കാണാറുണ്ടെന്നും ഒക്കെ തന്നെ ധനുഷ് പറയുമ്പോൾ സ്നേഹയ്ക്ക് ഇത് കേട്ട് സന്തോഷമാകുന്നു. ആദ്യമായിട്ടാ ഒരാൾ എൻ്റെ അഭിനയം മികച്ചതായിരുന്നെന്നൊക്കെ പറയുന്നത്, എന്നാൽ ആ ക്രെഡിറ്റ് എനിക്ക് തന്നെ ഇരുന്നോട്ടെ എന്ന് ധനുഷും പറയുന്നു. പെട്ടെന്ന് സ്നേഹ പറയുകയാണ്, അയ്യോ ഞാൻ പൈപ്പ് പൂട്ടിയോ എന്ന് ഓർക്കുന്നില്ല, ഞാൻ പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് സ്നേഹ പുറത്തേക്ക് പോകുമ്പോൾ അവിടെയെങ്ങും ആരുമില്ലെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം ധനുഷ് അവന്തികയുടെ മുറിയിലേക്ക് ചെല്ലുകയാണ്. അതിനുശേഷം അവന്തികയെ പുറകിൽ നിന്നും ധനുഷ് പേടിപ്പിക്കുന്നു. ആദ്യം അവന്തിക കുറച്ച് ദേഷ്യമൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും പതിയെ സമാധാനത്തിലേക്ക് നീങ്ങുകയാണ്. തുടർന്ന് ധനുഷ് അവന്തികയോട് ഇനിയുള്ള പ്ലാൻ എന്താണെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് അതിനുള്ള പ്ലാനുകളെല്ലാം തയ്യാറാക്കണമെന്ന് അവന്തികയും പറയുന്നു. ഇവിടെയുള്ള ക്യാമറകളെക്കാളും ഇവിടെയുള്ള മനുഷ്യരെ വേണം സൂക്ഷിക്കാനെന്ന് അവന്തിക പറയുമ്പോൾ ഏതു നേരത്തും എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ടേക്ക് കയറി വരാനുള്ള സ്വാതന്ത്ര്യം ഞാനിന്നുണ്ടാക്കിയെടുത്തിട്ടേ ഇവിടെ നിന്ന് പോകുമെന്ന് ധനുഷും പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ചെടി നനച്ചുകൊണ്ടിരിക്കുന്ന സ്നേഹയുടെ അടുത്തേക്ക് അർച്ചന ചെല്ലുന്നതാണ്. നീ രാവിലെ തൊട്ട് തുടങ്ങിയതല്ലേ, ഇതുവരെ ഇത് തീർന്നില്ലേ അർച്ചന ചോദിക്കുമ്പോൾ സ്നേഹ പറയുകയാണ്, തീർന്നേനെ, പക്ഷെ അപ്പോഴല്ലേ ധനുഷ് കയറി വന്നത്. ധനുഷോ? അതെ, നന്ദേട്ടൻ്റെ കയ്യിൽ നിന്നും എന്തൊക്കെയോ സൈൻ വാങ്ങാൻ വേണ്ടി വന്നതാ, പക്ഷേ നന്ദേട്ടൻ ഇവിടെ ഇല്ലായിരുന്നല്ലോ, എന്നിട്ട് ധനുഷ് പോയോ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ ഇല്ലെന്നും അവിടെ ഹാളിൽ ഇരിപ്പുണ്ടല്ലോ, ഏട്ടത്തി കണ്ടില്ലേ എന്ന് സ്നേഹ ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന അർച്ചന ദേഷ്യത്തോടെ സ്നേഹയോട് പറയുകയാണ്, വീട്ടിലെ ആരെങ്കിലും കാണാൻ വരുമ്പോൾ അവരവിടെ ഇല്ലെങ്കിലേ ഓഫീസിലെ സ്റ്റാഫുകളെ ഓഫീസിലേക്ക് തിരികെ പറഞ്ഞു വിടണം, അല്ലാതെ അകത്തേക്ക് കയറ്റി ഇരുത്തുകയല്ല ചെയ്യേണ്ടത്. അത്രയും പറഞ്ഞുകൊണ്ട് അർച്ചന അകത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ ഹാളിലെങ്ങും ധനുഷ് ഉണ്ടായിരുന്നില്ല. തുടർന്ന് രണ്ടും കൽപ്പിച്ച് അവന്തികയുടെ മുറി തുറന്ന് അർച്ചന ചെല്ലുമ്പോൾ കാണുന്നത് അവന്തികയും ധനുഷും കൂടി സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നതാണ്. എന്തോ പറയാനായി തിരിയുന്ന അവന്തിക അർച്ചനയെ കണ്ട് ഞെട്ടലോടെ നിൽക്കുമ്പോൾ ധനുഷും ഞെട്ടലോടെ നിൽക്കുകയാണ്. അല്ല, ഇയാളെന്താ ഇവിടെയെന്ന് അർച്ചന ചോദിക്കുമ്പോൾ അത് പിന്നെ നന്ദൻ സാറിൻ്റെ കയ്യിൽ നിന്നും കുറച്ച് സൈൻ വാങ്ങാനുണ്ടായിരുന്നു, അതിന് വന്നതാണെന്ന് ധനുഷ് പറയുന്നു. അതിന് എം ഡിയുടെ കിടപ്പുമുറിയിലാണോ സൈൻ ചെയ്യാനുള്ള ഫയലുമായിട്ട് വരുന്നതെന്ന് അർച്ചന ചോദിക്കുമ്പോൾ അത് പിന്നെ അവന്തിക മേഡം ഉണ്ടെന്നറിഞ്ഞപ്പോൾ ഓഫീസിലെ ചില കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യാമെന്ന് കരുതി വന്നതാണ്. ഇത് കേൾക്കുന്ന അർച്ചന ദേഷ്യത്തോട് പറയുകയാണ്, അതിന് ഇവർക്കിപ്പോൾ ഓഫീസുമായിട്ടൊരു ബന്ധവുമില്ല. ധനുഷ് ഇതിനു മുമ്പും പല കമ്പനികളിൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്നല്ലേ പറഞ്ഞത്? അവിടെയൊക്കെ എന്താ എം ഡിയുടെ കിടപ്പുമുറിയിലായിരുന്നോ ഫയൽ സൈൻ ചെയ്യാൻ വേണ്ടി ചെല്ലുന്നോണ്ടിരുന്നത്? അല്ല അർച്ചനെ, അത് പിന്നെ എന്ന് പറഞ്ഞ് ധനുഷ് പറയാൻ ആരംഭിക്കുമ്പോൾ അർച്ചന ചോദിക്കുകയാണ്, അല്ല, നിങ്ങളിവരെ അവന്തിക മേഡം എന്നല്ലേ വിളിച്ചത്? ഞാനും അവിടുത്തെ ഒരു എം ഡിയുടെ ഭാര്യയാണ്, എന്നെയും നിങ്ങൾക്ക് മേഡം എന്ന് തന്നെ വിളിക്കാം. സോറി അർച്ചന മേഡം എന്ന് പറയുമ്പോൾ പുറത്തേക്ക് പോകാനായി അർച്ചന ദേഷ്യത്തോടെ ധനുഷിനോട് പറയുന്നു. ഇത് കേൾക്കുന്ന ധനുഷ് മുറിയിൽ നിന്ന് പോകുമ്പോൾ അർച്ചന അവന്തികയോട് പറയുകയാണ്, വീട്ടിലെ ആണുങ്ങളെ കാണാൻ വരുന്നവരെ ബെഡ്റൂമിലേക്ക് വിളിച്ചു വരുത്തി അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നതേ അത്ര നല്ല ശീലമൊന്നുമല്ല, മര്യാദ എന്നൊന്നുണ്ട്, അതറിയില്ലെങ്കിൽ പഠിക്കണമെന്ന് പറഞ്ഞ് അർച്ചന ദേഷ്യത്തോടെ മുറിയിൽ നിന്ന് പോകുമ്പോൾ തലകുനിച്ച് നിൽക്കുകയാണ് അവന്തിക. പിന്നീട് കാണിക്കുന്നത് ആകെ നാണം കെട്ട് ഹാളിൽ ചെന്നിരിക്കുന്ന ധനുഷിനെയാണ്. അതേസമയം അർച്ചന അങ്ങോട്ടേക്ക് ചെല്ലുന്നു. തുടർന്ന് അർച്ചന ധനുഷിനെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് മുറിയിലേക്ക് പോകുന്നു. അതേസമയം നന്ദൻ അങ്ങോട്ടേക്ക് വരികയാണ്. നെല്ലിശ്ശേരി അസോസിയേറ്റ്സിന് ഈ മാസം നല്ല പ്രോഫിറ്റ് ഉണ്ടെന്ന് ധനുഷ് പറയുമ്പോൾ അതെല്ലാം ധനുഷിൻ്റെ മിടുക്ക് കൊണ്ടാണെന്ന് നന്ദനും പറയുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.